ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന ജാനകിയുടെയും അഭിയുടെയും ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. തുടർന്നും ഞാൻ ഈ ചാനലിലൂടെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഈ കഥകളൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങളിത് കണ്ടിട്ട് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മറക്കുമെന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ ലൈക്ക് ചെയ്തിട്ട് അങ്ങോട്ട് കണ്ടു തുടങ്ങിക്കോളൂ കേട്ടോ. നമ്മുടെ വ്യൂസും ലൈക്സും ഒക്കെ കൂടുന്നതനുസരിച്ചാണ് നമ്മുടെ ആ ഒരു ഇൻട്രസ്റ്റും കൂടുന്നത് എന്ന് തന്നെ പറയാം. കാരണം വ്യൂസ് കുറയും തോറും ഇത് ചെയ്യാനൊരു ഇൻട്രസ്റ്റ് ഇല്ലാണ്ട് വരും. അതുകൊണ്ട് നിങ്ങൾ ലൈക്ക് ചെയ്യുക. കണ്ടാൽ മാത്രം പോരാ, ലൈക്ക് ചെയ്താൽ മാത്രമേ നമ്മുടെ ചാനൽ ഗ്രോ ചെയ്യുള്ളൂ, വ്യൂസൊക്കെ കൂടുകയുള്ളൂ. അതുകൊണ്ടാണ് നിങ്ങളോട് പ്രത്യേകം പറയുന്നത്. അപ്പോൾ ലൈക്ക് ചെയ്തിട്ട് കണ്ടു തുടങ്ങിക്കോളൂ കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് ജാനകിയുടെ അഭിയുടെയും ഇന്നത്തെ കഥയിലേക്ക് പോകാം. അപ്പോൾ ശരൺ വന്നത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും കണ്ടില്ലേടാ നിന്റെ അളിയൻ വന്നത്, സൂര്യക്ക് തറ്റം പറ്റിയ മരുമോൻ തന്നെ എന്നൊക്കെ അമലിനോട് ഈ ഇവനിങ്ങനെ പറയാണ്. തമ്പി, വിശ്വനാഥൻ തമ്പി കളിയാക്കുന്ന രീതിയിൽ ഇങ്ങനെ പറയാ. പക്ഷെ ഇതെന്ത് ഭാവിച്ച ശരൺ ഇങ്ങോട്ട് വരുന്നത് എന്ന് ജാനകിയും. അവൻ ഇന്നലെ വരെ പിടിച്ചു നിന്നത് ഇതുപോലുള്ള അവൻ്റെ നമ്പറുകളൊക്കെ ഇറക്കിയിട്ടാ, ഇവനെ ഞാനിന്ന് ശരിയാക്കും എന്നും പറഞ്ഞ് അമല് ചെന്നിട്ട് ശരണിൻ്റെ ദേഹത്ത് കൈവയ്ക്കുക. എല്ലാം ഒപ്പിച്ച് വെച്ചിട്ട് നല്ല വെള്ള ചമയം വന്നതാണോ? അപ്പോഴേക്കും അഭി ചെന്ന് പിടിച്ചു മാറ്റുക കേട്ടോ. അഭി മാത്രമല്ല, നല്ല വെള്ളയായിട്ട് ചെന്നിട്ട് നമ്മുടെ വിശ്വനാഥൻ തമ്പിയും പിടിച്ചു മാറ്റുക. ഞാൻ എന്ത് ചെയ്തെന്നാണ് നിങ്ങളൊക്കെ ഈ പറയുന്നത് എന്ന് ശരൺ ഇങ്ങനെ ചോദിച്ചപ്പോഴേക്കും വിശ്വനാഥൻ തമ്പി ചോദിച്ചു, നിനക്ക് എങ്ങനെ തോന്നി ഇങ്ങോട്ടേക്ക് കയറി വന്ന് വീണ്ടും ഷോ കാണിക്കാനായിട്ട്? നിന്നെ ഞാൻ സമ്മതിച്ചു തന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും അജയ് എവിടെ ശരണേ എന്ന് അഭി ചോദിച്ചു. നിങ്ങൾ എന്നോടാണ് ചോദിക്കുന്നത് അജയ് എവിടെയെന്ന്? എടാ എന്നും പറഞ്ഞ് അഭി ശരണിൻ്റെ ദേഹത്ത് കയറി പിടിക്കുകയാണ്, കോളറിൽ കയറി പിടിക്കുക. വേല ഇറക്കി രക്ഷപ്പെടാന്ന് നീ കരുതണ്ട. ഹണി റോസ് എന്ന പെണ്ണിനെ ഇങ്ങോട്ട് കയറ്റി വിട്ട് നീ പ്രശ്നം ഉണ്ടാക്കി എല്ലാവരുടെയും ശ്രദ്ധ തിരിച്ചിട്ടല്ലേ നീ അജയെ കടത്തി കളഞ്ഞത്. അപ്പോഴേക്ക് ശരൺ പറഞ്ഞു, നിങ്ങൾക്കൊക്കെ നാണമില്ലേ ഇത് പറയാനായിട്ട്? ഹണി റോസ് വന്നതുപോലും ഞാൻ അറിഞ്ഞിട്ടില്ല, അജയെ കാണാതായതും ഞാൻ അറിഞ്ഞിട്ടില്ല. അപ്പൊ ശരൺ കൈ മലർത്താൻ നോക്കണ്ട, ശരൺ ക്ഷണിച്ചിട്ടാണ് വിവാഹത്തിന് വന്നതെന്ന് ഹണി റോസ് പറഞ്ഞു. അല്ലാണ്ട് പിന്നെ ആരാണ് അവളെ ഇവിടെ കൊണ്ടുവന്നത്? അപ്പൊ ഹണി റോസിനെ ഞാൻ ക്ഷണിച്ചു എന്നുള്ളത് സത്യം തന്നെയാണ്. അപ്പോഴേക്കും അമൃത് ദേഷ്യപ്പെട്ടു കേട്ടോ. ഞങ്ങളുടെ വീട്ടിലെ കല്യാണത്തിന് അവളെ ക്ഷണിക്കാൻ താൻ ആരാടാ? നിങ്ങളെ പോലും കല്യാണത്തിന് ആരും ക്ഷണിച്ചിട്ടില്ലല്ലോ, പിന്നെ എങ്ങനെയാ? അപ്പൊ അന്ന് രാത്രി അളകാപുരിയിൽ വെച്ച് പ്രശ്നം ഉണ്ടാകുന്നതിന് മുമ്പ് അജയ് എന്നെ ക്ഷണിക്കുക മാത്രമല്ല, എൻ്റെ ഫ്രണ്ട്സിനെ കൂടി ക്ഷണിക്കാനായിട്ട് കുറേ ഇൻവിറ്റേഷൻ എനിക്ക് തന്നതാണ്. ഞാൻ അതിലൊന്ന് ഹണി റോസിനും കൊടുത്തു. അവള് കല്യാണത്തിന് വരുന്ന ഞാൻ കരുതിയോ? ഇല്ല എന്ന് ശരൺ പറഞ്ഞപ്പോൾ, എടാ നീ ഐസ് കട്ടയ്ക്ക് പെയിന്റ് അടിക്കല്ലേ മോനെ, ഉണ്ണിത്താൻ പോലീസിന് വിവരം അറിയിച്ചിട്ടുണ്ട്. അപ്പോഴേക്ക് ശരൺ പറഞ്ഞു, പോലീസ് വരട്ടെ, അജയ് കടന്നു കളഞ്ഞതിന് നിങ്ങൾക്ക് എന്നെ കുറ്റക്കാരനാക്കി ചിത്രീകരിച്ച് നിങ്ങൾക്ക് പ്രതികാരം തീർക്കാം, സങ്കടം തീർക്കാം. അപ്പോഴേക്കും ശരൺ അജയെ വെച്ച്, ശരൺ ആളെ വെച്ച് അജയെ കിഡ്നാപ്പ് ചെയ്തിരിക്കുകയാണ് ഇവിടെ എല്ലാവരും വിചാരിച്ചിരിക്കുന്നത് എന്ന് അപർണ പറഞ്ഞു കേട്ടപ്പോൾ ഞെട്ടി നിൽക്കുകയാണ് ശരൺ. എങ്ങനെ വിശ്വസിക്കാതിരിക്കും? ശരൺ അളകാപുരിയിൽ വന്ന് നടത്തിയ വെല്ലുവിളി ഞങ്ങളാരും മറന്നിട്ടില്ല കേട്ടോ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ശരൺ ഞെട്ടിത്തെറിച്ചിങ്ങനെ നിൽക്കുക. ശരൺ ഈ കളി ശരണിൻ്റെ കയ്യിൽ നിൽക്കില്ല, അജയ് റിലീസ് ചെയ്യുന്നതായിരിക്കും ശരണിനും നല്ലത്.
എന്ന് അപർണ. അളകാപുരിയിലുള്ളവരെ ക്ഷണിച്ചു എന്ന് വന്നാലും ശരണിന് കിട്ടാവുന്ന ഏറ്റവും ക്ഷമിച്ചു എന്ന് വന്നാലും ശരണിന് കിട്ടാവുന്ന ഏറ്റവും വലിയ ശിക്ഷ തന്നെ ഉണ്ണിത്താൻ വക്കീൽ വാങ്ങിച്ചു തരൂ കേട്ടോ. അപ്പോൾ അമല് പറഞ്ഞു, ഞങ്ങൾ ക്ഷമിക്കാനോ? ഇയാളോടോ? ഇയാളോട് ഒരിക്കലും ഞങ്ങൾ ക്ഷമിക്കില്ല. എവിടെയാണ് അജയ് ഒളിപ്പിച്ചിരിക്കുന്നത് എന്നും പറഞ്ഞിട്ട് അമല് ദേഷ്യപ്പെടുക, വീണ്ടും തല്ലാനൊക്കെ തുടങ്ങുക. അപ്പോഴേക്കും ജാനകി പറഞ്ഞു, ശരൺ പറയും, പറ ശരൺ, എവിടെയാണ് അജയ്? അപ്പോഴേക്കും ഏട്ടത്തി, ഞാൻ പറഞ്ഞില്ലേ, ഏട്ടത്തിയെങ്കിലും എന്നെ ഒന്ന് വിശ്വസിക്കുക, എനിക്കറിയില്ല. അന്ന് അളകാപുരിയിൽ വന്ന് മദ്യത്തിന്റെ ലഹരിയിൽ ഞാനെന്തോ വിഡ്ഢിത്തരം വിളിച്ചു പറഞ്ഞു എന്നല്ലാതെ എനിക്കറിയാം ഈ ഇങ്ങനെ ഒരു കാര്യം സംഭവിച്ചാൽ അതിൻ്റെ ഭവിഷ്യത്ത് എന്താണ് എന്ന്. നിങ്ങൾക്കാർക്കും മനസ്സിലാവുന്നില്ലേ? അജയെ തട്ടിക്കൊണ്ട് പോയി എന്ന് വെച്ച് അജയ് നിരഞ്ജനെ ഒന്നിച്ച് ജീവിച്ചില്ല എന്നാണോ, ജീവിക്കില്ല എന്നാണോ നിങ്ങൾ വിചാരിച്ചു വെച്ചിരിക്കുന്നത് എന്നൊക്കെ ശരൺ ഇങ്ങനെ ചോദിക്കുക. അപ്പോഴേക്കും ഞങ്ങളുടെയൊക്കെ മുഖത്ത് കരിവാരി തേക്കണം, അതല്ലേ നിങ്ങളുടെ ആഗ്രഹം എന്ന് അമൃത ചോദിച്ചപ്പോൾ കുറച്ചെങ്കിലും ബോധം അഭിയളിയനില്ലേ അഭിയളിയ? അജയ് അപർണയോട് ചെയ്തത് തന്നെയാണ് ഇപ്പോൾ നിരഞ്ജനയോടും ചെയ്തിരിക്കുന്നത്. അവൻ മുങ്ങിയത് തന്നെയാണ്, അല്ലാണ്ട് ആരും തട്ടിക്കൊണ്ടുപോയതൊന്നും അല്ല, അവൻ മുങ്ങിയത് തന്നെയാണ്. പിന്നെ തൽക്കാലം നിങ്ങൾക്ക് പഴി ചാരാൻ ഒരാൾ വേണമെങ്കിൽ ബോധമില്ലാതെ ജയിക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും വിളിച്ചു പറഞ്ഞാൽ എൻ്റെ തലയിലോട്ട് കയറിക്കോ, അത്രേ എനിക്ക് പറയാനുള്ളൂ. എന്തായാലും ഇത് സത്യമൊക്കെ പുറത്ത് വരും ഒരിക്കൽ. ഹണി റോസ് ആരാണെന്ന് നിങ്ങൾക്ക് അറിയണമെങ്കിലേ നിങ്ങളൊന്ന് ഇന്റർനെറ്റ് സെർച്ച് ചെയ്ത് നോക്കുക, ഹണി റോസ് ആരാണ് എന്ന്. അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും നിങ്ങളുടെ റേഞ്ചൊന്നും അല്ല അവൾക്കെന്ന് എന്നൊക്കെ ഇങ്ങനെ പറയും. ഇതൊക്കെ കേട്ട് അമൃത കലിതുള്ളി ഇങ്ങനെ നിൽക്കുക കേട്ടോ. ഞാൻ പോവാ, ഞാനെൻ്റെ ഓഫീസിൽ കാണും, പോലീസിനോടെ അങ്ങോട്ടേക്ക് വരാൻ പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞിട്ടാണ് ശരണകത്തേക്ക് വണ്ടി കയറി പോകാനായിട്ട് തുടങ്ങുന്നത്. അപ്പോഴേക്കും അമല് പുറകെ ചെന്നു. പുറകെ എന്നിട്ട് അവൻ്റെ കോളറിലൊക്കെ പിടിക്കാൻ നോക്കി കഴിഞ്ഞപ്പോഴേക്കും എല്ലാവരും കൂടെ തടയാണ് കേട്ടോ. പോട്ടെ, അവൻ എവിടെ പോകാനാ, ദേ ഇവൻ പറഞ്ഞത് തന്നെയാണ് സത്യം, അജയ് മുഹൂർത്തമായി കഴിഞ്ഞപ്പോഴേക്കും കടന്നു കളഞ്ഞത് തന്നെയാ എന്ന് വിശ്വനാഥൻ തമ്പി പറയുക കേട്ടോ. അപർണ ഇതൊക്കെ കണ്ട് പുഞ്ചിരിയോടുകൂടി സന്തോഷിച്ച് മനസ്സിലാണെങ്കിൽ പൊട്ടിച്ചിരിക്കണം എന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മുടെ അപർണ ചെന്നിട്ട് പതുക്കെ ആരും കാണാതെ അച്ഛാ അച്ഛാ അച്ഛനിങ്ങ് വന്നേ എന്നും പറഞ്ഞ് മാറ്റി നിർത്തി സംസാരിക്കുകയാണ് വിശ്വനാഥനെ. മോളെ, ആരെങ്കിലും കണ്ടാ നമുക്ക് ഈ നാടകത്തിൽ വല്ല റോളും ഉണ്ടെന്ന് തോന്നും, ഇവിടെ വെച്ചൊരു സംസാരം ഒന്നും ഉണ്ടാകാതിരിക്കുന്നതാണ് മോളെ നല്ലത്. എൻ്റെ പൊന്നച്ഛാ, എനിക്ക് മനസ്സ് തുറന്ന് സന്തോഷിക്കാൻ പറ്റാത്തൊരവസ്ഥയാ. അതെന്താ സന്തോഷിക്കേണ്ട സമയത്ത് മോള് സന്തോഷിക്കും മോളെ. അച്ഛാ എനിക്ക് പറ്റുന്നില്ല, ഇതുവരെ കരഞ്ഞതിനൊക്കെ പകരമായിട്ട് മോള് സന്തോഷിക്കുക, മനസ്സ് തുറന്ന് സന്തോഷിക്കുക. പിന്നെ ഒരു കാര്യം, സന്തോഷിക്കുമ്പോഴേ അത് ഈ മുഖത്ത് വരാതിരുന്നാൽ മതി. നമ്മൾ പുറമേ ഇരുന്ന നമ്മളുടെ പുറമേ ഉള്ള ഭാവം അയ്യോ പാവം അങ്ങനെ ആയിരിക്കണം. അജയോട് ഈ ചതി ചെയ്തത് ആര് എന്ന മട്ടിലായിരിക്കണം നമ്മൾ പെരുമാറേണ്ടത്.
ഇനി ഒട്ടും ചിരി അടക്കാൻ കഴിയാതെ പോയെന്ന ആ വാഷ്റൂമിൽ കയറി വാതിലടച്ച് മോളങ്ങ് ചിരിച്ചോ. അച്ഛനൊന്ന് നിർത്തിക്കുക അച്ഛൻ, എനിക്ക് ചിരിക്കാതിരിക്കാൻ വയ്യ. അജയെ തട്ടിക്കൊണ്ട് പോയത് ശരണും ഹണി റോസും ചേർന്നാന്നാ പറയുന്നത്. അച്ഛനിതിൽ പങ്കുണ്ടാന്നാ എനിക്കറിയേണ്ടത്. എന്തിനാ മോളെ കുഴി എണ്ണുന്നത്? നീ ആഗ്രഹിച്ച കാര്യം നടന്നു കിട്ടിയില്ലേ? അതുപോരെ ഇന്ന് പകല് കഴിയാതെ അവൻ പുറലോകം കാണൂല, ഉറപ്പാണല്ലോ അല്ലേ? ആരെങ്കിലും ചെയ്തതിൻ്റെ ക്രെഡിറ്റ് അച്ഛനൊന്നും ഏറ്റെടുക്കാൻ നിൽക്കണ്ട കേട്ടോ. എനിക്ക് തന്ന വാക്ക് പാലിക്കാൻ അച്ഛന് കഴിഞ്ഞോന്ന് മാത്രം എനിക്ക് അറിഞ്ഞാൽ മതി. കാരണം അച്ഛൻ തന്നെയാണ്, അല്ലെങ്കിൽ മറ്റേതെങ്കിലും മൃഗം കൊന്നിട്ട ഇരയുടെ ഉച്ചിഷ്ടം ഭക്ഷിക്കുന്നത് കുറുനരികളാണ്. എനിക്കത് വേണ്ട, വേട്ടയാടി പിടിച്ച് ഭക്ഷിക്കണം, അതാണ്. അതുകൊണ്ട് മറ്റാരും ശത്രുക്കളൊന്നും അല്ല അജയ്യെ തട്ടിക്കൊണ്ടു പോകേണ്ടത്, ഞാൻ തന്നെ ആയിരിക്കണം, നമ്മളായിരിക്കണം. എൻ്റെ പൊന്നു മോളെ, മോളുടെ ആഗ്രഹം പോലെ കാര്യങ്ങളൊക്കെ. അപ്പോൾ അച്ഛ വാചകടിച്ച് അടുപ്പിച്ച് സൂചിപ്പിക്കാതെ അച്ഛൻ സത്യം പറ. എൻ്റെ പൊന്നു മോളെ, ഞാൻ ഇനി എന്ത് പറഞ്ഞാൽ നിന്നെ മനസ്സിലാക്കിക്കേണ്ടത്? ആരായിരിക്കും ഇത് ചെയ്തത്? ഛേ, അച്ഛനാണോ അതോ ഇനി ഹണി റോസ് തന്നെയാണോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ അപർണ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ഈ വിശ്വനാഥനൊരു കോള് വന്ന് വിശ്വനാഥൻ അങ്ങ് പോവുകയും ചെയ്തു. ഇതേ സമയം നമ്മുടെ ജാനകി വസുന്ധരയെ മാറ്റി നിർത്തി സംസാരിക്കുക കേട്ടോ. എന്നെ എന്തിനാ ജാനകി ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നത്? ദേ വസുന്ധര അമ്മ ഒന്നും അറിഞ്ഞില്ല കണ്ടില്ല എന്ന് നടിക്കരുത്. അജയെ കാണാതായ നിമിഷം മുതൽ ഞാൻ വസുന്ധരാമ്മയെ ശ്രദ്ധിക്കുന്നതാ, നിങ്ങളത് അറിഞ്ഞില്ല എന്ന് മാത്രം. അപ്പൊ എന്താ ഞാൻ എന്താ ചെയ്തതെന്നാ നീ പറയുന്നത്? ദേ എന്നെ വണ്ടിയാക്കാനാണോ വസുന്ധരാമ്മ നോക്കുന്നത്? അജയ്ക്ക് എന്താ സംഭവിച്ചതെന്ന് അറിയുന്ന 3 പേരിവിടെയുണ്ട്, അത് നിങ്ങൾ തന്നെയാണ്. അപർണയ്ക്കും വിശ്വനാഥൻ തമ്പിയും പിന്നെ ഈ നിങ്ങളും എന്നൊക്കെ പറഞ്ഞപ്പോൾ അതിൻ്റെ പഴി ഞങ്ങളുടെ മേലെ ചാരാനാണോ നീ നോക്കുന്നത്? അജയ് കടന്നു കളഞ്ഞതാണെന്ന് ഇവിടെ ആർക്കാ അറിയാത്തത്? ഞാൻ ഇങ്ങനെയൊന്നും അല്ലാട്ടോ ജാനകിയെ കണ്ടത്, ഇതൊരല്പം കടന്നുപോയി എന്ന് പറഞ്ഞ് വസുന്ധര പോകാൻ തുടങ്ങിക്കഴിഞ്ഞപ്പോഴേക്കും എന്താ എൻ്റെ മുമ്പിൽ നിന്ന് പോകാൻ തുടങ്ങുന്നത്? പിടിച്ചു നിൽക്കാൻ കഴിയുന്നില്ലേ? അപ്പൊ വേണ്ടാതീനം പറഞ്ഞാൽ എനിക്ക് കേട്ടു നിൽക്കാൻ പറ്റില്ല. അപ്പൊ ഹണി റോസിൻ്റെയും ശരണിൻ്റെയും പേരിലാണ് നിങ്ങളിപ്പോൾ പിടിച്ചു നിൽക്കുന്നത്, അല്ലാന്ന് വസുന്ധരാമയ്ക്ക് പറയാമോ? നിങ്ങൾ എന്നെ വിട്ടേക്ക് ജാനകി, എനിക്കത് ഒന്നും അറിയില്ല. അപ്പോഴേക്കും പോലീസിൽ പരാതി കൊടുക്കാൻ പോവുകയാണ്. എല്ലാം തെളിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവള് നിരപരാധിയാണെന്ന് തെളിഞ്ഞ കളി മാറും. ഉണ്ണിത്താൻ വെറുതെ ഇരിക്കുന്നു തോന്നണുണ്ടോ എന്നൊക്കെ ചോദിക്കുകയാണ്. അവരൊന്നും അല്ല പ്രശ്നക്കാരെന്ന് തിരിച്ചു അറിഞ്ഞു കഴിഞ്ഞാൽ ആദ്യം സംശയം നീളുന്നത് നിങ്ങളിലേക്ക് തന്നെയായിരിക്കും. കാരണം നിരഞ്ജന കാരണം അപർണയ്ക്കൊരു അപമാനമുണ്ടായി. അതേ പയ്യൻ നിരഞ്ജനയുടെ കഴുത്തിൽ താലി കെട്ടാതിരിക്കാൻ അപർണയും കരിക്കൽ നീക്കുമെന്ന് ഏത് മണ്ടനും ഊഹിക്കാവുന്നതേ ഉള്ളൂ. നിങ്ങളുടെ ഭർത്താവ് ഒരു മണ്ടനായിപ്പോയി, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. സത്യത്തിൽ തമ്പിയങ്കിളും അപർണയും കാണിച്ചു തന്നെ ബുദ്ധിമോശമാണ്. ശരണിന്റെ വെല്ലുവിളിയും മറയാക്കാമെന്നാണ് അവർ കരുതിയത്. ജാനകി നീ എന്തൊക്കെയാ പറഞ്ഞു വരുന്നത് എന്ന് വസുന്ധര ചോദിച്ചപ്പം വരാൻ പോകുന്ന ഭവിഷ്യത്തിനെക്കുറിച്ച് ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. അപർണയ്ക്ക് ഇതിൽ പങ്കുണ്ട് എന്ന് തെളിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ മകൾക്ക് അളകാപുരിയിൽ സ്ഥാനം ഉണ്ടാവുമോ? ഉണ്ടാകുമോന്ന് ആ നിമിഷം അവൾ വീടിന് പുറത്താകും. പിന്നൊരു ജീവിതം അവൾക്കുണ്ടാകുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ?
പത്രക്കാരും TV-ക്കാരും ഒക്കെ ഫോട്ടോയും വീഡിയോ ഒക്കെ വെച്ചിട്ടായിരിക്കും ആഘോഷിക്കാൻ പോകുന്നത്. എന്തെങ്കിലും ഒന്ന് കിട്ടാൻ കാത്തിരിക്കുകയല്ലേ പത്രക്കാര്. ആ വസുന്ധരാമയ്ക്കാണെങ്കിൽ ആകെ പേടിയായിട്ടോ. വസുന്ധരാമയ്ക്ക് ഇതൊക്കെ കാണാനും കേൾക്കാനുമുള്ള ത്രാണി ഉണ്ടെങ്കിൽ മോളുടെ പിടിവാശിക്ക് അങ്ങോട്ട് കൂട്ടു നിന്നോട്ടോ. ജാനകി, നീ എന്നെ ഇങ്ങനെ പേടിപ്പിക്കല്ലേ. ആ വസുന്ധരാമേ, അറിയാവുന്ന കാര്യങ്ങൾ എന്നോട് തുറന്നു പറ. വസുന്ധരയമ്മയാണ് പറഞ്ഞതെന്ന് പുറത്താരും അറിയില്ല, ഞാൻ മാത്രമേ അറിയൂ എന്ന് എൻ്റെ മോളെ പിടിച്ച് ഞാൻ സത്യം ചെയ്യാണ്. എന്തായാലും അജയ് ജീവനോടെ തിരിച്ചു വന്നാൽ അവരുടെ കല്യാണം എന്തായാലും നടക്കുക തന്നെ ചെയ്യും. അതൊരു പക്ഷേ രജിസ്റ്റർ മാരേജായിട്ട് നടക്കും. എന്താണേലും കല്യാണം നടക്കും. ആരാ തോക്കാൻ പോകുന്നത്? ബുദ്ധിമോശം കൊണ്ട് ജീവിതം തകർന്ന ഒരു പെണ്ണും അവളുടെ അച്ഛനും എല്ലാം കണ്ട് കരയാനായിട്ട് വസുന്ധരാമയും അല്ലാതെ പിന്നെ എന്താ? അപ്പോൾ എനിക്കുണ്ടായ അതേ വിധി അത് സമ്മാനിച്ചവർക്കും കിട്ടണമെന്ന് എൻ്റെ മോള് വാശി പിടിച്ച ആ മനുഷ്യൻ എന്താ ചെയ്യുക? എൻ്റെ ഭർത്താവിനത് സാധിച്ചു കൊടുത്തല്ലേ പറ്റുള്ളൂ. അപ്പം വസുന്ധരാമയ്ക്ക് ഞാൻ കൊടുത്ത വാക്ക് പാലിക്കാം. അഭേട്ടനോട് പോലും ഞാൻ വസുന്ധരാമയുടെ പേര് പറയില്ല. പ്ലീസ് ഒന്ന് പറ. എനിക്ക് പറയാൻ കഴിയാത്തതൊന്നും അഭിയേട്ടൻ ചോദിക്കാനും നിൽക്കില്ല എന്നോട്. അപ്പോൾ വിശ്വേട്ടൻ ഫോണിലൂടെ സംസാരിക്കുന്ന അറിവ് മാത്രമേ എനിക്കുള്ളൂ എന്ന് പറഞ്ഞിട്ട് നടന്ന കാര്യങ്ങളൊക്കെ വസുന്ധരാമ പറഞ്ഞു കൊടുക്കുകയാണ്. എന്നിട്ട് ഒരു കാരണവശാലും ഇത് ഞാനാ പറഞ്ഞെന്ന് അറിയരുത് എന്നും പറഞ്ഞു, എന്നെ വിശ്വസിക്കാമെന്നും പറഞ്ഞു. ഇവർ തമ്മിൽ പിരിയുകയാണ്. ഇതേ സമയം നിരഞ്ജനയാണെങ്കിലും അങ്ങോട്ട് കൊടന്ന് ഒന്നാ നോക്ക് വട്ടല്ലേ, അവൾക്ക് വട്ടായതുകൊണ്ടാണല്ലോ അവളിങ്ങനെയൊക്കെ കാണിച്ചു കൂട്ടുന്നത്. അവളാണെങ്കിൽ കോറി കൂവി അവളുടെ അമ്മയോട്, അജയ് എന്നെ പറ്റിച്ചു, അജയ് പോയതാ, അജയ് ആ ഹണി റോസ് കൊണ്ടുപോയതാ, ഞാൻ പോവാ, ഞാൻ എങ്ങോട്ടേലും പോവാ എന്ന് പറഞ്ഞ് എന്ത് ഭ്രാന്ത മോളെ ഈ കാണിക്കുന്നത്, എന്നെ വിട്ട്, എന്നെ വിട്, എനിക്ക് മരിച്ചാ മതി, എനിക്ക് മരിക്കണം, ഞാനിനി എന്തിനാ ജീവിച്ചിരിക്കുന്നത്? അജയ് എന്നെ ഇട്ടിട്ട് പോയില്ലേ? അജയ്ക്ക് എന്നോടുണ്ടായത് യഥാർത്ഥ സ്നേഹമൊന്നും അല്ല. എൻ്റെ പൊന്നു മോളെ, നീ മാത്രം ഇങ്ങനെയൊക്കെ പറയുള്ളൂ. ആ ശരണാണ് അവനെ തട്ടിക്കൊണ്ട് പോയത്. കുറച്ച് കഴിയുമ്പോൾ അജയ് വരും. രാജേട്ടനും അഭിയും ഒക്കെ പോലീസിൽ അറിയിച്ചു കഴിഞ്ഞു. ശരണ്യെ പോലീസ് പിടികൂടാതിരിക്കുവോ? അപ്പൊ അമ്മ എന്താ കരുതിയത്, ഞാൻ മണ്ടിയാന്നോ? ഇവിടെ ഒരു പെണ്ണ് അജയെ കാണാൻ വന്നു, ആ പെണ്ണാ കൊണ്ടുപോയത് എന്നൊക്കെ പറഞ്ഞു നിരഞ്ജന കിടന്ന് കരയാട്ടോ. നീ അല്ലാതെ ആരും ഇങ്ങനൊരു കാര്യം പറഞ്ഞിട്ടില്ല, നീ മാത്രം ഇങ്ങനെയൊക്കെ പറയൂ, നിനക്ക് വട്ടാ. അമ്മ മാറുന്നുണ്ടോ, മാറി നിൽക്കാൻ എന്നും പറഞ്ഞിട്ട് നിരഞ്ജന അമ്മയെ തള്ളി മാറ്റിയിട്ട് അവിടെ നിന്ന് പോവാണ്. അപ്പോഴേക്ക് ജാനകി വന്നിട്ട് നിരഞ്ജനയെ തടയാണ് കേട്ടോ. നീ എന്ത് ഭ്രാന്തായി കാണിക്കുന്നത്, ജാനകിയടുത്ത് തന്നെ വിടുന്നുണ്ടോ, വിടന്നെ എന്നും പറഞ്ഞു. എത്ര കാലം ഞാൻ ഈ വേഷം കെട്ടി ഇരിക്കണേ ഏട്ടത്തി, എത്ര നാള് അജയ് എന്നെ വേണ്ടാന്ന് വെച്ച് പോയില്ലേ, എനിക്കും പോണം, എനിക്ക് മരിക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിരഞ്ജന അവൻ കടന്നു കളഞ്ഞു എന്നാ ജാനകി ഇവള് പറയുന്നത്. അപ്പോഴേക്കും നമ്മുടെ ജാനകി പറഞ്ഞു, എൻ്റെ പൊന്നു നിരഞ്ജന എന്താ ഇത്, ഞാൻ എവിടെയെങ്കിലും പോയി ചാവട്ടെ എന്നും പറഞ്ഞിട്ട് നമ്മുടെ നിരഞ്ജന.
അളകാപുരിയിൽ അജയുടെ ഭാര്യയായിട്ട് ജീവിക്കേണ്ട നീ എന്തിനാ മരിക്കുന്നത്? അപ്പോഴേക്ക് എൻ്റെ പൊന്നേട്ടത്തിക്ക് ഇനി ഇത് ആവർത്തിക്കാൻ എങ്ങനെ കഴിയുന്നു? ഈ വാക്ക് ഇനി ഞാൻ വിശ്വസിക്കില്ല. അപ്പോഴേക്കും ജാനിയടുത്ത് പറഞ്ഞാൽ നീ വിശ്വസിക്കില്ലേ നിരഞ്ജനെ? എന്നെ ആശ്വസിപ്പിച്ചിട്ട് എന്ത് നേടാനാ ജാനിയടത്തിക്ക്? പോയവൻ പോയില്ലേ? നിനക്ക് ഉറപ്പ് തരുന്നത് ഞാനാ. അജയെ തേടി അഭിയേട്ടനും അമലും പോയി കഴിഞ്ഞു. നീ പേടിക്കണ്ട, അജയ് എവിടെയുണ്ടെന്ന് അറിഞ്ഞു. നീ തെറ്റിദ്ധരിച്ചു പോയല്ലോ മോളെ അവനെ, അവൻ പാവാ എന്നൊക്കെ ജാനകി ഇങ്ങനെ പറയാട്ടോ. നിരഞ്ജന നിന്ന് പൊട്ടി ചങ്ക് പൊട്ടി കരയാട്ടോ. ആരുടെ മുന്നിലും ഇങ്ങനെ കരഞ്ഞ് തളർന്ന് നിൽക്കല്ലേ നീയാ? ദേ അപർണ നിന്നെ കുത്തി നോവിക്കാനായിട്ട് ഇതിനകം വന്നിട്ടുണ്ടെന്നൊക്കെ എനിക്കറിയാം. നിന്റെ ജീവിതത്തിന് ഒരിളക്കവും സംഭവിച്ചിട്ടില്ല മോളെ. അപ്പോഴേക്കും നിരഞ്ജന കരയാണ് കേട്ടോ. എൻ്റെ വാക്കുകൾ നിനക്ക് വിശ്വസിക്കാൻ പറ്റില്ലേ എന്ന് ജാനിയടത്തി ഇങ്ങനെ ചോദിച്ചപ്പോഴേക്കും ജാനിയടത്തി എന്ന് വിളിച്ചുകൊണ്ട് കെട്ടിപ്പിടിച്ച് കരയാണ് നിരഞ്ജന. എന്തായാലും ഒന്ന് തണുത്തു എന്ന് മനസ്സിലായി കേട്ടോ. അപ്പോഴേക്കും നിരഞ്ജനെ ഒന്ന് അകത്ത് കൊണ്ട് കിടത്താനായിട്ട് പറയുക കേട്ടോ. ഭാര്യ, അതായത് ഉണ്ണിത്താൻ്റെ ഭാര്യയോട്, നിരഞ്ജന അമ്മയോട്. എന്തായാലും മേക്കപ്പ് മൊത്തം പോയിട്ടുണ്ട് കരഞ്ഞ് കരഞ്ഞ്. ഒന്നുകൂടെ ടച്ചപ്പ് ചെയ്യാനായിട്ട് ബ്യൂട്ടീഷ്യനോട് പറ, അജയ് ഇപ്പം വരും, കല്യാണം നടക്കും. ഇനി കതിർ മണ്ഡപത്തിൽ വരുമ്പോൾ പഴയ നിരഞ്ജനയായി തന്നെ എല്ലാവരും കാണണം നിന്നെ എന്നൊക്കെ ജാനകി അവൾക്ക് മോട്ടിവേഷൻ കൊടുക്കുകയാണേ. ഇതേ സമയം നമ്മുടെ അപർണയാണെങ്കിൽ നിരഞ്ജനെ ഒന്നുകൂടി ഒന്ന് കാണാം, അജയ് വരുമെന്ന പ്രതീക്ഷ വല്ലതും ഉണ്ടെങ്കിൽ ആ തിരി അങ്ങോട്ട് കെടുത്തി കൊടുക്കണം എന്നൊക്കെ പറഞ്ഞ് നിരഞ്ജനയുടെ അരികിലേക്ക് വരികയാണ്. ഇതേ സമയം നിരഞ്ജനയുടെ അമ്മയാണെങ്കിൽ പതുക്കെ ഇവളെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കാനുള്ള ശ്രമത്തിലൊക്കെയാണ്. ജാനകി നിനക്ക് വെറുതെ പ്രതീക്ഷ തരില്ല, അവൾ ഉറപ്പ് പറഞ്ഞതല്ലേ, അജയ് തിരിച്ചെത്തും എന്നൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുകയാണ്. അപ്പോഴേക്ക് അപർണ വന്നു. എന്താ ഇവിടെ നിൽക്കുന്നത്, വീട്ടിലേക്ക് തിരിച്ചു പോകാൻ ഇറങ്ങിയതാണോ എന്നൊക്കെ ചോദിക്കുക കേട്ടോ. അല്ലാതെ പിന്നെ എന്ത് ചെയ്യാനല്ലേ, ആ കല്യാണം നടക്കില്ലല്ലോ. അപ്പോഴേക്കും നിരഞ്ജന പറഞ്ഞു, അതിന് സമയമൊന്നും ആയില്ലല്ലോ അപർണേ എന്ന് നിരഞ്ജനയും പുഞ്ചിരിയോടുകൂടി തന്നെ പറയുക കേട്ടോ. കല്യാണം പോലും കഴിഞ്ഞില്ല, പിന്നെയല്ലേ ഗൃഹപ്രവേശം എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അപർണ ചിരിക്കുക കേട്ടോ, കളിയാക്കി. ആദ്യം കതിർ മണ്ഡപത്തിലേക്ക്, അത് കഴിഞ്ഞ് അളകാപുരിയിലേക്ക്. അല്ല, എത്ര മണിക്കാ അമ്മ ഗൃഹപ്രവേശ ചടങ്ങ് എന്ന് അമ്മയോട് ഇങ്ങനെ ചോദിക്കുക കേട്ടോ നിരഞ്ജന. അപ്പോഴേക്കും അത് 2 മണിക്കാണ്. ആ ഇവിടെ നിന്നൊരു 1:30 കഴിഞ്ഞിട്ട് ഇറങ്ങിയാൽ മതിയെന്ന് അച്ഛൻ പറഞ്ഞത്. അപ്പോഴേക്കും അപർണ പറഞ്ഞു, നിരഞ്ജന എന്താ തമാശ പറഞ്ഞു കളിക്കുക? അല്ല, കല്യാണം ഒരു തമാശയാണോ? ആണോ, അപർണയല്ലേ തമാശ പറയുന്നത് എന്ന് നിരഞ്ജനെ വിട്ടുകൊടുത്തില്ല കേട്ടോ. അവളുടെ നിങ്ങളുടെ ഒരു തമാശ ബ്ലാക്ക് ഹ്യൂമറായി പോവുകയും ചെയ്തു. അത് ഞാൻ കാര്യാക്കുന്നില്ല. അപ്പം നിരഞ്ജനയുടെ മോഹം സഫലമാകണമെങ്കിൽ അജയ്ക്ക് കെട്ടാൻ പ്രായത്തുള്ള അനിയന്മാർ വേണം. ആ നിരഞ്ജനയുടെ ഭാഗ്യക്കേടെന്ന് പറയാ, അല്ലാതെ എന്ത് പറയാനാ. ആകെ ഉണ്ടാകുന്ന ഒരാളെ എൻ്റെ കഴുത്തിൽ താലി കെട്ടി. അയ്യോ അപർണ എന്തായാലും ആ കാര്യത്തിൽ ടെൻഷൻ ആവണ്ട കേട്ടോ. എൻ്റെ കഴുത്തിൽ താലി കെട്ടാനായിട്ട് അജയുടെ അനിയന്മാരെ അന്വേഷിച്ച് പോകേണ്ട ഗതി എന്തായാലും എനിക്കുണ്ടാവില്ല. ഞാൻ സ്നേഹിച്ച പുരുഷൻ തന്നെ എൻ്റെ കഴുത്തിൽ താലി കെട്ടിക്കോളും.
അപ്പോൾ ഇന്നത്തെ കാര്യമാണ് ഞാൻ പറഞ്ഞത്, നാളെ ചിലപ്പോൾ അത് സംഭവിച്ചു എന്ന് വരും എന്ന് അപർണ പറഞ്ഞപ്പം ഞാൻ പറഞ്ഞതും ഇന്നത്തെ കാര്യം തന്നെയാ. ഓഹോ, കല്യാണം കൂടാൻ വന്ന ആളുകളൊക്കെ പിരിഞ്ഞു തുടങ്ങിയല്ലോ. സദ്യ ഉണ്ടാക്കിയതൊക്കെയേ ഏതോ ഓർഫനേജിന് നൽകാനുള്ള സംസാരം വരെ നടക്കുന്നുണ്ട്. ആ അല്പഴും നിരഞ്ജനയുടെ ആത്മവിശ്വാസം എനിക്കിഷ്ടപ്പെട്ടു കേട്ടോ, കൊള്ളാം. അപ്പോഴേക്കും അജയ് ഉടനെ വരും അപർണ. പിന്നെ ഞാൻ എന്തിന് എൻ്റെ ആത്മവിശ്വാസം നഷ്ടപ്പെടുത്തണം? അതിൻ്റെ ആവശ്യമില്ലല്ലോ. അല്ല, ആരാ പറഞ്ഞത് അജയ് വരുമെന്ന്? അജയ് നിന്നെ വിളിച്ചിരുന്നോ? അല്ല, അച്ഛനെയല്ലേ ആദ്യം വിളിക്കേണ്ടത്? അപ്പം നിരഞ്ജന പറഞ്ഞു, അതെ, എനിക്ക് ഉറപ്പ് തന്നത് ജാനിയടത്തിയാ. ജാനിയടത്തി പറഞ്ഞ അത് വാക്ക എന്ന് നിരഞ്ജന. അയ്യോ, സംസാരിച്ച് നിൽക്കാൻ എനിക്ക് സമയമില്ല, ഉടനെ കതിർ മണ്ഡപത്തിലേക്ക് പോകേണ്ടതല്ലേ, ഞാനേ പോയൊന്ന് ടച്ചപ്പ് ചെയ്തിട്ട് വരട്ടെ, അമ്മ ഇങ്ങോട്ട് വന്നേ എന്നും പറഞ്ഞ് നിരഞ്ജനയും നിരഞ്ജനയുടെ അമ്മയും കൂടെ പോകുന്ന കണ്ടിട്ട് അപർണയ്ക്കാണെങ്കിൽ ആകെ ഒരു പേടി. ഓ, ഇവൾക്ക് വട്ടായി എന്നാ തോന്നുന്നത്. ഇവൾക്ക് വട്ടായാ പോരാ, എൻ്റെ ജീവിതം തകർത്തതിനെ മുഴു ഭ്രാന്തിയായിട്ട് നീ ഇതിലെ നടക്കും, നോക്കിക്കോടി എന്നൊക്കെ അപർണ മനസ്സിലിങ്ങനെ വിചാരിക്കാണ് കേട്ടോ. ഇതേ സമയം നമ്മുടെ തമ്പി ഫോണും വിളിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. അപ്പോഴേക്കും ഉണ്ണിത്താൻ തമ്പിക്കരികിലേക്ക് വന്നിട്ട്, തമ്പി, ആ ഞാൻ അങ്ങോട്ട് വിളിക്കാം എന്ന് പറഞ്ഞു. ആ തമ്പി കോള് കട്ട് ചെയ്തു കേട്ടോ. എന്താ വക്കീൽ സാറേ, നിങ്ങൾ അറിഞ്ഞോ സൂര്യനാരായണ മക്കളും മുങ്ങി. എൻ്റെ കണ്ണൊന്ന് തെറ്റിയ സമയത്ത് അവർ പണി പറ്റിച്ചു, അവരെ കാണാനില്ല. തമ്പി അതിന് കൂട്ടുനിന്നോ? ഏയ്, അങ്ങനൊരു നീക്കം സൂര്യയുടെ മക്കളുടെ ഭാഗത്തു നിന്ന് ഉണ്ടായത് ഞാൻ അറിഞ്ഞിട്ടില്ല. അറിഞ്ഞാൽ ഞാൻ വക്കീലിന് വിവരം അറിയിക്കില്ലേ? അജയ് കടന്ന് കളഞ്ഞതറിഞ്ഞ് സൂര്യ അവിടെ തളർന്നിരിപ്പുണ്ടല്ലോ. അഭിയും അമലും അജയെ തെരഞ്ഞു പോയിരിക്കുകയാന്നേ. പിന്നെ ഒളിച്ചു പോയവനെ ഇനി എവിടെ പോയി കണ്ടുപിടിക്കാനാ? അജയെ തട്ടിക്കൊണ്ടു പോയത് ശരണാണെന്ന് അളയിരിക്കാപുരിക്കാരി പറയുന്നത് തൽക്കാലം അവർ രക്ഷപ്പെടാൻ വേണ്ടി മാത്രമാണ്. അപ്പൊ ഇനി സംഭവിക്കാൻ പോകുന്നത് എന്താണെന്ന് ഞാൻ വിശദമായിട്ട് പറയാം. എല്ലാവരും ഇവിടുന്ന് പോയി കഴിഞ്ഞതിന് ശേഷം അജയ് വീട്ടിലെത്തും. അതവൻ്റെ സ്ഥിരം നമ്പറാ. ആരൊക്കെയോ ചേർന്ന് എന്നെ ക്ഷേത്രത്തിൽ നിന്ന് തട്ടിക്കൊണ്ടുപോയതാന്നൊരു കഥയും അവനങ്ങ് പറയും. ഫോൺ ചെയ്യാൻ വേണ്ടി എങ്ങനെ മാറി നിന്നപ്പോഴാണിത് സംഭവിച്ചത് എന്ന് വേണമെങ്കിലും പറയാലോ. അല്ലെങ്കിൽ ആരെങ്കിലും സംസാരിക്കാനായിട്ട് കൂട്ടിക്കൊണ്ടു പോയി സമയത്ത് തട്ടിക്കൊണ്ടു പോയതാണെന്ന് വേണമെങ്കിലും പറയാലോ. അപ്പോൾ അജയ് സാറ് ടോയ്ലറ്റ് ചോദിച്ചു പോയതായിട്ട് അമ്പല കമ്മിറ്റിയിൽ എന്നോടൊരാൾ പറഞ്ഞായിരുന്നു. അജയ് സാറിൻ്റെ ഡ്രസ്സ് കണ്ടിട്ട് കല്യാണപ്പയ്യൻ അത് തന്നെയാണെന്ന് അയാൾക്ക് മനസ്സിലായത്. എന്നിട്ട് പിന്നെന്താ ഉണ്ടായത് അറിയില്ല. ആ അജയ് സാറിനെ അയാൾ ടോയ്ലറ്റ് കാണിച്ചു കൊടുത്തു. അവിടെ ഒരു വണ്ടി കിടന്ന കാര്യം അയാൾ പറഞ്ഞു. അജയ് സാറിൻ്റെ ഫോട്ടോ അയാളെ കാണിച്ച് ഞാൻ കാര്യങ്ങൾ ഉറപ്പുവരുത്തിയിട്ടുണ്ട് എന്ന് ഗുമസ്തൻ പറയുക കേട്ടോ. ഞാനിപ്പോൾ ഏതാ വിശ്വസിക്കേണ്ടത്? അല്ലെങ്കിലും എന്നോട് കളിച്ച് ജയിക്കാൻ പറ്റില്ല എന്ന് അജയ്ക്ക് നന്നായിട്ട് അറിയാം എന്നുണ്ണിത്താൻ പറയുക കേട്ടോ. അപ്പോൾ അജയ് സാറും നിരഞ്ജന മോളും ആഗ്രഹിച്ച് നടക്കുന്നൊരു വിവാഹമല്ലേ. അപ്പോൾ എന്തായാലും അജയ് സാറ് ആരോ ട്രാപ്പിൽ പെട്ടതായിരിക്കും എന്ന് ഗുമസ്തൻ ഇങ്ങനെ പറയുക കേട്ടോ. അപ്പോൾ അപർണ വന്നിട്ട് എന്തെങ്കിലും സൂചന കിട്ടിയോ? ഇല്ല, ഒരു വിവരവും ഇല്ല. നിരഞ്ജനെ ഞാനിപ്പോൾ കണ്ടിട്ടാ വരുന്നത്. അജയെ കണ്ടെത്തി കൊണ്ടുവരാൻ അഭിയേട്ടൻ പോയിരിക്കുന്നു എന്നാ അവൾ പറഞ്ഞത്.
എന്തായാലും ആ ഒരു കാഴ്ച കണ്ട് ഈ നടക്കണ സമയത്തൊരു കാഴ്ച കാണുകയാണ് നമ്മുടെ തമ്പി. ആ കാഴ്ച കണ്ട് തമ്പി ഞെട്ടിത്തരിച്ചിങ്ങനെ നിൽക്കുകയാണ്. എന്തായാലും അജയ് വന്നിറങ്ങിയ കാഴ്ച തന്നെ ആകണം. എന്തായാലും അടുത്ത ആഴ്ച കല്യാണം നടക്കുന്നതൊക്കെയാട്ടോ കാണിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. See you again. Thank you.